പേരിലാന്ന് അറിയാൻ വയ്യ. നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളു.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്.
അതൊക്കെ അവസാനം കേസായി.
ഇപ്പം ലൈവിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു, അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിപ്ലൈ എടുത്തത്.
ആ വീടിന്റെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അവർക്ക് പിന്നെ തന്നവർക്ക് പിന്നെ ഉത്തരവാദിത്തം ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അത് നമ്മളിതെല്ലാം പറഞ്ഞു നമ്മുടെ പേരിൽ കേസായി.
പക്ഷെ കേസായി.
നന്ദിയുണ്ട് വളരെ. പണ്ടേ പറഞ്ഞത് എന്റെ പേരിൽ ഇത് ഇതൊന്നും വലിച്ചിടല്ലേ വലിച്ചിടല്ലേ, ഞാനില്ല ഈ കാര്യത്തില് കാര്യത്തിലെന്ന്.
ഇതിനിപ്പോ വള്ളിയായി. ഇനി കൈപറ്റാൻ കൈപറ്റാൻ പോണം.
ഇപ്പൊ എന്തൊക്കെ കാണും.
മറ്റേ
ഇങ്ങനെ വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്. അത് നമ്മൾ കൈപ്പറ്റേണ്ടിയിരിക്കുന്നു.
അതാ ഈ കോട്ടയത്തോട്ട് പോകാൻ പറ്റിയ.
അതിപ്പോ
രേണു സുധി കാരണം വലിയ രീതിയിലുള്ള ഒരു മുട്ടം പണി തന്നെ കിട്ടിയിരിക്കുകയാണ് നമ്മുടെ കിച്ചുവിന്. അപ്പൊ കിച്ചു കഴിഞ്ഞ ദിവസം ഒരു എക്സ്പ്ലനേഷൻ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ബിഷപ്പുമായി ബന്ധപ്പെട്ടിട്ട് നമുക്കറിയാം, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നോട്ടീസ്, ലീഗൽ നോട്ടീസും കാര്യങ്ങളൊക്കെ സ്ഥലം തിരിച്ച എടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന രേണു സുധിയും സുഹൃത്തൊക്കെ ഇരുന്നിട്ട് ബിഷപ്പിനെ കുറിച്ചിട്ടും അതുപോലെ തന്നെ സ്ഥലം കൊടുത്തതിന്റെ അത്രയും സഹായങ്ങൾ ചെയ്തിട്ടും ബിഷപ്പിനെ വളരെ മോശം രീതിയിൽ അപമാനിക്കുന്ന രീതിയിൽ കുറെ നാളുകളായിട്ട് കിടന്നിട്ട് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഒരു സഹായം ചെയ്തതിന്റെ പേരിലാണ് അവരിത് അനുഭവിക്കേണ്ടി വന്നത്. അവസാനം ഒരു സൗകര്യവും ഇല്ലാണ്ട് അവസാനം ലീഗലി പോയിട്ട് ഈ പറയുന്ന സ്ഥലം തിരിച്ചെടുക്കുന്ന അവസ്ഥയിലേക്ക് ഒരു ലീഗൽ നോട്ടീസ് അയക്കേണ്ട രീതിയിലേക്ക് വരെ ചെന്നെത്തിച്ചു. അതിൽ പെട്ടുപോയത് ആരാണെന്ന് വെച്ചാൽ നമ്മൾ ഈ പറയുന്ന കിച്ചു ആണ്. കാരണം ആ വീടും ഇരിക്കുന്നത് ആരുടെ പേരിലാണ്? കിച്ചുവിന്റെയും ഇളയ കുട്ടിയായ ഋതപ്പന്റെയും പേരിലാണ്. അപ്പോ ഋതപ്പൻ മൈനറാണ്, പക്ഷെ നമ്മുടെ കിച്ചു മേജർ ആയതുകൊണ്ട് തന്നെ പതിനെട്ട് വയസ്സിന് മുകളിലായതുകൊണ്ട് തന്നെ കിച്ചുവിന്റെ പേരിലും ഈ പറയുന്ന ആള്, അതുകൊണ്ടായിരിക്കാം വീട് ഈ പറയുന്ന കിച്ചുവിന്റെ പേരിലും കൂടി ആയതുകൊണ്ടായിരിക്കാം കിച്ചുവിന്റെയും പേരിൽ കേറിയിരിക്കണം. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കിച്ചു ഇന്നലെ എടുത്ത എക്സ്പ്ലനേഷന്റെ കുറച്ച് ഭാഗങ്ങൾ കാണാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഹലോ ഗൈസ്, welcome back. അപ്പം നിങ്ങൾ തമിഴൻ കണ്ടതുപോലെ കേസായി കലിപ്പായി.
Welcome back. കേസായി, കലിപ്പായി.
ഞാൻ എന്താ ഇപ്പൊ ചെയ്യ? നമ്മളിവിടെ കൊല്ലത്ത് നമ്മൾ വെറുതെ ഇരുന്ന് നമ്മുടെ പേരിൽ കേസായി.
ഇന്നലെ വിളിച്ചുറേ കേസായത് ഇവന്റെയും രണ്ടുപേരും അല്ല, എന്തോ സീനായി.
നമ്മളല്ല, എന്റെ എന്റെ പേരിൽ, ആ അമ്മയുടെ പേരിൽ എന്റെ പേരിലാണ് സംഭവം കേസായിട്ടിരിക്കുന്നത്.
ബിഷപ്പ് എന്ന് പറഞ്ഞ ആ പുള്ളിയെ കൊണ്ട് കേസ് കൊടുത്ത എന്തിന്റെ പേരിലാന്ന് അറിയാൻ വയ്യ. നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളു.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്.
അതൊക്കെ അവസാനം കേസായി.
ഇപ്പം ലൈവിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു
ആ
കിച്ചുവിന്റെ ഭാഗത്തു നിന്നും ബിഷപ്പിനെതിരെയോ ഫിറോസുക്കെതിരെയോ അല്ലെങ്കിൽ ആർക്കെതിരെയും വീട് തന്ന അവരെ അവരെ സഹായിച്ച ഒരാൾക്കെതിരെയും ഒരു മോശം രീതിയിലുള്ള പരാമർശങ്ങളോ കാര്യങ്ങളോ ഇതുവരെയും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ പറയുന്ന രേണു സുധി കാരണം കിച്ചുവിന് ഇത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാവും. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ കുട്ടിക്ക് എത്ര വയസ്സേ ഉള്ളൂ. ആ വയസ്സിൽ തന്നെ ഒരു കേസും കാര്യങ്ങളൊക്കെ സ്വന്തം പേരിൽ വരിക, അതായത് അത് വരുത്തി വെക്കുകയാണ്, എനിക്ക് വരുത്തി വെച്ചതാണ് സത്യം പറഞ്ഞാൽ. രേണു സുധി കാരണം ഇവന് ഇനി അനുഭവിക്കാനൊന്നും ഇല്ല എന്ന് പറയേണ്ടി വരും. കാരണം രേണു സുധി അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയും, കാട്ടിക്കൂട്ടും, അതിനൊക്കെ ചോദ്യങ്ങൾ വരുന്നത് നമ്മുടെ കിച്ചുവിന്റെ അടുത്തേക്കാണ്. കിച്ചു ആണെങ്കിൽ ആരെയും വെറുപ്പിക്കാതെ നല്ല രീതിയിലുള്ള ഉത്തരങ്ങളും കാര്യങ്ങളും പറഞ്ഞ് അവന്റെ പാട്ടിന് നോക്കി പോകുന്ന ഒരു കുട്ടിയാണ്. പക്ഷെ എന്നിട്ട് പോലും അവനൊരു ഒരു രീതിയിലുള്ള സൗകര്യവും കൊടുക്കാത്ത രീതിയിലാണ് ഈ പറയുന്ന രേണു സുധി ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ഇപ്പുറത്തുനിന്ന് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാരണം ഒരു ഇച്ചിരിയെങ്കിലും നന്ദി, അതായത് നമുക്കൊരു സഹായിച്ച ആൾക്കാർക്ക് നന്ദി ഇച്ചിരിയെങ്കിലും കാണിക്കുക എന്നുള്ളത് രേണു സുധിക്ക് ഇല്ല. അത് നമുക്ക് ഓൾറെഡി നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്. പക്ഷെ ഈ പറയുന്ന കിച്ചുവിനെയും കൂടിയിട്ട് ഇങ്ങനെയുള്ള കേസിൽ ഉൾപ്പെടുത്തുന്ന സമയത്ത് എത്രത്തോളം ആ കുട്ടിക്കത് വിഷമാവും എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക.
എന്റെ പേരിലാന്ന് അറിയാമോ, നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് എന്നിട്ട് അവസാനം കേസായി.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തിട്ടാണ് കൂടുതലും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞേക്കുന്നത്. ഇപ്പം ലൈവിലാണെങ്കിലും ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നായിരുന്നു.
ആ
അപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയാണ് റിപ്ലൈ എടുത്തത്.
വീടിന്റെ കാര്യം നമ്മൾ തന്നെയാണ് നോക്കേണ്ടത്. അവർക്ക് പിന്നെ തന്നവർക്ക് പിന്നെ ഉത്തരവാദിത്തം ഇല്ല എന്നുള്ള കാര്യം പറഞ്ഞായിരുന്നു.
അത് നമ്മളിതെല്ലാം പറഞ്ഞ് നമ്മുടെ പേരിൽ കേസായി.
പക്ഷെ കേസായി.
നന്ദിയുണ്ട് വളരെ. പണ്ടേ പറഞ്ഞത് എന്റെ പേരിൽ ഇത് ഇതൊന്നും വലിച്ചിടല്ലേ വലിച്ചിടല്ലേ, ഞാനില്ല ഈ കാര്യത്തില് കാര്യത്തിലെന്ന്.
ഇതിനിപ്പോ വള്ളിയായി. നീ കൈപറ്റാ കൈപറ്റാൻ പോണം മറ്റേ
ഇപ്പൊ എന്തൊക്കെ കാണുന്നു. ഇങ്ങനെ വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ടെന്നാണ് ഇപ്പൊ പറയുന്നത്. അത് നമ്മൾ കൈപ്പറ്റേണ്ടിയിരിക്കുന്നു.
അതാ ഈ കോട്ടയത്തോട്ട് പോകാൻ വേണ്ടി
അതിപ്പോ
എന്തായാലും വക്കീൽ നോട്ടീസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ചിരിച്ചുകൊണ്ടാണ് കിച്ചു പറയുന്നതെങ്കിലും കിച്ചു ഒന്ന് ആലോചിച്ചു, ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആ കുട്ടിയുടെ പേരിലേക്ക് കേസും കാര്യങ്ങളൊക്കെ വരിക, അവർക്ക് കൊടുത്ത കിച്ചുവിന്റെ പേരിലുള്ള വീടും കാര്യങ്ങളൊക്കെ തിരിച്ചെടുക്കുന്ന രീതിയിലേക്ക് പോവാന്ന് പറയുമ്പം ആ കുട്ടിക്കുള്ള കൊടുത്തൊരു വീട്, ഒരു സഹായം അല്ലെ സ്വന്തമായിട്ടുള്ള വീട് തിരിച്ചെടുപ്പിക്കുന്ന രീതിയിലേക്കുള്ള പ്രവർത്തികള് രേണു സുധി ചെയ്തത് കൊണ്ടാണ് അവൻ ഇന്ന് വീട് നഷ്ടമാകുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. രേണുവിന്റെയും കിച്ചുവിന്റെയും പേരിലാണ് ഇത് വന്നേക്കുന്നതെന്നാണ് പറയുന്നത്. വീട് കിച്ചുവിന്റെ പേരിലായതുകൊണ്ടായിരിക്കണം കിച്ചുവിന്റെ പേരിൽ ചിലപ്പോൾ കൊടുത്തത്. അല്ലാതെ ബിഷപ്പും കിച്ചുവും തമ്മിൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉള്ളതായിട്ട് നിലവിൽ എനിക്ക് എന്റെ അറിവിലില്ല. കാരണം കിച്ചുവും പറയുന്നുണ്ട് അതിൽ അവര് അനുകൂലിച്ചിട്ട് തന്നെയാണ് പറഞ്ഞത്, ഞാൻ ആരെയും കുറ്റം പറഞ്ഞിട്ടോ കാര്യങ്ങളോ ഇല്ല എന്ന്. പക്ഷെ ഇങ്ങനൊരു കേസ് വരണ സമയത്ത് രേണു സുധിയുടെ പ്രവൃത്തി കാരണം, അതായത് രേണു സുധിയുടെ പ്രവൃത്തി കാരണം ഈ കിച്ചുവിനെ വളരെ മോശം രീതിയിൽ ദോഷകരമായി ബാധിക്കുന്ന രീതിയിൽ സ്വന്തം വീട്, അതായത് കിച്ചുവിന് കൊടുത്ത വീട് പോലും നഷ്ടപ്പെടുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളിൽ എത്തുക എന്ന് പറയുന്നത് ആ കുട്ടീനെ എത്രത്തോളം വിഷമിപ്പിക്കും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നല്ല രീതിയിലുള്ള വിഷമം അവനുണ്ട്. അവൻ ഈ പുറത്ത് ചിരിച്ചിട്ടാണ് സംസാരിക്കുന്നെങ്കിലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, സ്വന്തമായിട്ട് കൊടുത്തൊരു വീട് അവിടെ നിൽക്കുന്നേ ഇല്ല. പക്ഷെ എങ്കിൽ പോലും ഇടക്ക് ഒന്ന് ഋതപ്പനെ കാണാൻ പോയിട്ട് വന്നിട്ടൊക്കെയാണ് ആ കുട്ടി അവിടെ നിൽക്കുന്നത്. അവിടെ കംഫർട്ടബിൾ അല്ല എന്ന് പലതവണയായിട്ട് കിച്ചു തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ആ വീടും സ്ഥലമൊക്കെ തിരിച്ചെടുപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുക. ഒരു ഇച്ചിരിയെങ്കിലും കോമൺ സെൻസ് ഇല്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് രേണു സുധി ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
കോട്ടയത്തോട്ട് പോകാൻ വേണ്ടിയാണ്
അതിപ്പോ കൈപ്പറ്റാനായിട്ട് ഞാൻ പോകേണ്ട ആവശ്യമില്ല. എന്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൊല്ലത്തായിരുന്നു. അങ്ങനെയാണ് വല്യമ്മ പറഞ്ഞേക്കുന്നത് കേട്ടോ.
പഴയ വരുന്നത് കൈപ്പറ്റേണ്ട ആവശ്യമില്ല.
അപ്പം
പക്ഷേ ഇത്
എന്റെ പേരിൽ എന്തെങ്കിലും കേസുണ്ടെങ്കിൽ എന്റെ ഈ അഡ്രസ്സൊക്കെ ഇവിടാണ്. അപ്പം
എന്തുവാണ് പറയാനുള്ളത്?
ആ വളരെ സന്തോഷം, നല്ലൊരു സംഭവമാണ്. നമ്മൾ ഒരു കാര്യത്തിന് നമ്മൾ ഇടപെടാതിരുന്നിട്ട് നമ്മുടെ പേരിലും കേസായി ഇപ്പൊ.
അടിച്ച് കിട്ടി എന്തായാലും.
അതാണ്
അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
നമ്മുടെ സൈഡിൽ നിന്നൊരു റിപ്ലൈ ആണല്ലോ, അതിന്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ഒരു വീഡിയോ ഇടാന്ന് വിചാരിച്ച്.
അതെ
ഞാൻ എപ്പോഴും ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാൻ ഇച്ചിപ്പോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ
അത് തന്നെയാണ് നമ്മുടെ കിച്ചു പറയുന്നത്. ഒരു രീതിയിലും കിച്ചുവിന്റെ ഭാഗത്ത് നിന്ന് ഒരു എതിരഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഈ പറയുന്ന ആരെ കുറിച്ചിട്ട് ഫിറോസക്കയെ കുറിച്ചിട്ടാണെങ്കിലും കഴിഞ്ഞ വീഡിയോയിലാണെങ്കിലും കിച്ചു വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവര് നമുക്ക് തന്നത് നല്ല കാര്യമാണ്, അല്ലാതെ ഒരിക്കലും അവരെ ഞാൻ കുറ്റം പറയില്ല, മെയിന്റനൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്റെ ഉത്തര നമ്മുടെ ഉത്തരവാദിത്വമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോഴത്തേക്കും രേണു സുധീനോട് ഈ കാര്യം കിച്ചു പ്രതികരിച്ചല്ലോ എന്ന് ചോദിച്ച സമയത്ത് സോഷ്യൽ മീഡിയയിൽ മീഡിയയിലെ ആൾക്കാർ പോയിട്ട് ചോദിക്കണ സമയത്ത് നമ്മുടെ രേണു സുധി കിച്ചുവിന് വളരെ മോശം രീതിയിൽ, അതായത് കിച്ചു വേണമെങ്കിൽ വളർന്നിട്ട് വലിയതായിട്ട് പൈസ ഒക്കെ കിട്ടിയിട്ടാവുമ്പോൾ വേണമെങ്കിൽ നന്നാക്കട്ടെ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. അതായത് രേണു സുധിക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യങ്ങളോ കാര്യങ്ങളോ ആ വീടിനെ കുറിച്ചല്ല, രേണു സുധി എന്തായാലും ആ വീട്ടിൽ നിന്ന് മാറും എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ കുറെ നാളുകളായിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ വീട് വേണമെങ്കിൽ തിരിച്ചെടുത്തോട്ടെ എന്നുള്ള രീതിയിലാണ് ആളുടെ ഒരു പെരുമാറ്റവും കാര്യങ്ങളും ഒക്കെ.
ഈ വീട് വെച്ച് തന്നവരെയും സ്ഥലം തന്നവരെയാണെങ്കിലും ഞാൻ ഇച്ചിപ്പോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ
ഏഹ് എല്ലാവർക്കും വളരെ നന്ദി. അത് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്.
നമ്മളെല്ലാരും സപ്പോർട്ട് ചെയ്തല്ലേ ഉള്ളു.
ഞാൻ
എല്ലാരും സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ള നമ്മള്.
നല്ലൊരു കാര്യമാണ് ഞങ്ങൾക്ക് ചെയ്തു തന്നേക്കുന്നത്. അതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
ഇത് എന്തിന്റെ പേരിലാണ് ഈ കേസ്?
പക്ഷെ എന്നാലും എനിക്ക് ഇനിയിപ്പം എനിക്ക് തോന്നുന്നു എന്റെ പേരിലല്ലേടാ വീട്, അതുകൊണ്ട് അതുകൊണ്ടായിരിക്കണം ചിലപ്പോ.
ഇങ്ങനെയാണ് ഇവന് ഇവന് എന്താണ് അതുകൊണ്ട് നിന്റെ ചിലപ്പോ അങ്ങനത്തെ ഒരു സ്കീമായിരിക്കും. അല്ല ഇവൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എടുത്തിട്ടൊന്നുമില്ല മോശമായിട്ടൊന്നും ആൾക്കാരെ പറ്റിയും വീട് തന്നതിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
വേറെന്തെങ്കിലും കാരണം കൊണ്ടാണ് ഇവന്റെ പേരിലും കൂടെ കേസ് വന്നതെന്നും അറിയത്തില്ല.
ചിലപ്പോ ഇനി എന്റെ പേരിലാണല്ലോ വീട്, ചിലപ്പം.
ചിലപ്പോ ആ ഒരു ഇതിൽ കൊണ്ട് ചിലപ്പോ വന്നേക്കാം. അപ്പൊ എന്തായാലും സന്തോഷം ഉണ്ട് അല്ലേ?
നമ്മുടെ ബിഷപ്പിന്റെ ഭാഗത്ത് നിന്നും കുറച്ച് നാളുകളായിട്ട് തന്നെ, അതായത് ഈ പറയുന്ന രേണുസുധി കുറച്ചായിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നുണ്ട്, വാക്കുകളിലൂടെ അതും ഇതുമൊക്കെ പറഞ്ഞിട്ട് ഒരു ബിഷപ്പാണെന്നുള്ളൊരു പരിഗണന പോലും കൊടുക്കാതെ, അവർക്ക് സ്ഥലം കൊടുത്ത ഒരാളാണെന്നുള്ള പരിഗണന പോലും കൊടുക്കാതെ വളരെ മോശം രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ചേച്ചിയാണെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പാണെന്ന് തോന്നുന്നു ഇവരെ അപ്പുറത്തെ വീട്, ഇവരുടെ രണ്ടുപേരുടെയും വീടടുത്താണല്ലോ, അതായത് ബിഷപ്പിന്റെ സ്ഥലവും വീടൊക്കെ കൊടുത്തതൊക്കെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ബിഷപ്പിന്റെ വീട്ടിലേക്കും കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് സ്റ്റാഫിനോടും കാര്യങ്ങളിലോടൊക്കെ ബിഷപ്പിന് കൊടുക്കാൻ പറഞ്ഞിട്ട് ബിഷപ്പായിട്ട് സംസാരിക്കുന്ന ഓഡിയോ റെക്കോർഡ് ചെയ്യുക, ഭീഷണിപ്പെടുത്തുക, ഇങ്ങനെയുള്ള പരിപാടി തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇതൊന്നും ഒരു ആളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മൾ സഹിക്കേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന രേണുസുധിയുടെ അഹങ്കാരം കാരണമാണ് ഒരാളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത്. ഒരു സഹായം ചെയ്ത ഒരാളെ ആ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക, ഒരു വീട് കൊടുത്തു അല്ലെങ്കിൽ വീട് വെക്കാനുള്ള സ്ഥലം കൊടുത്തിട്ട് ആ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ അവരെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് ഒരു ഒരു നോർമലായിട്ട് ഒരു മനുഷ്യൻ ചെയ്യുന്ന ഒരു പ്രവൃത്തിയല്ല.
അപ്പൊ എന്തായാലും സന്തോഷം ഉണ്ട് അല്ലേ? കേസല്ലേ, പോലീസ് കേസല്ലേ.
അതാണ് നോക്കാം, എന്തായാലും ഇനിയിപ്പം വേറെ വഴിയില്ല.
ഇപ്പൊ അനുഭവിക്കുക.
എന്തായാലും അപ്പം ഈ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ ഒരു അതാ ആ
നിങ്ങൾ അറിയണമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിക്കുമല്ലോ. വട്ടാക്കണ്ട, വീഡിയോ കണ്ടാ മതി, ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. ലൈവൊക്കെ വരുവാണെങ്കിൽ വീഡിയോയിലുണ്ട്, എല്ലാം വിശദമായിട്ട് അതിനകത്തുണ്ട്.
അതെ അതെ. അപ്പം അതാ അത് പറയണമെന്ന് തോന്നി. എന്റെ ഭാഗത്തുനിന്നൊരു റിപ്ലൈ ഇങ്ങനെ തരണമെന്ന് ഉണ്ടായിരുന്നു എനിക്ക്. അന്ന് ലൈവിൽ കൂടെ ആണെങ്കിലും പറഞ്ഞതാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമാവും നമ്മൾ വിചാരിച്ചില്ല.
ഇത്ര പെട്ടെന്നാവുമെന്നും വിചാരിച്ചില്ല, പെട്ടെന്നായിരുന്നു കാര്യങ്ങളില്ല.
അതാണ്.
ഇപ്പൊ ഇന്നലെ വിളിച്ചിങ്ങനെ പറയുന്നു നിങ്ങൾ കട ജ്യൂസ് കുടിച്ചോണ്ട് ഞാൻ കേസായി.
ഉം.
കിച്ചുവിന്റെ വർത്താനം കേൾക്കുമ്പോ തന്നെ പാവം തോന്നുകയാണ്. കാരണം വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് കിച്ചു തന്നെ ചോദിക്കുന്നുണ്ട്. ഈ രേണുസുധിക്ക് എന്തിന്റെ കേടായിരുന്നു? ഈ പറയുന്നത് പോലെ തന്നെ വെറുതെ ഇരുന്നൊരു സഹായം ചെയ്ത ഒരാളെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് അവരുടെ അടുത്ത് നിന്നും ഒരാവശ്യവും ഇല്ലാതെ ആ കൊടുത്ത സ്ഥലം തിരിച്ച് ലീഗലായിട്ട് വാങ്ങുന്ന രീതിയിൽ, അതായത് ഇത് ഗിഫ്റ്റ് കൊടുത്തൊരു സ്ഥലമാണ്, അത് വേണമെങ്കിൽ അവർക്ക് ലീഗലായിട്ട് പോയിട്ട് തിരിച്ചു വാങ്ങാവുന്നതേ ഉള്ളൂ. അത് തിരിച്ചു വാങ്ങാന്ന് പറയുന്ന സമയത്ത് ആ സ്ഥലത്താണ് ഈ പറയുന്ന ഫിറോസൊക്കെയും അവർ കൊടുത്ത വീട് നിൽക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ലീഗലായിട്ട് അവരെല്ലാവരും കൂടി ചേർന്ന് തീരുമാനിക്കുമായിരിക്കും. അപ്പൊ ഇതിന്റെ അകത്ത് നടുക്ക് പെട്ടുപോയ ഒരാളെന്ന് പറയുന്നത് കിച്ചുവാണ്. രേണുസുധിയുടെ ഇങ്ങനെയുള്ള അഹങ്കാരവും ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലെ റീൽസിന് വേണ്ടി എന്തും വിളിച്ചു പറയുന്ന സ്വഭാവം കാരണം ഇതിൻ്റെ അകത്തൊക്കെ പെട്ടുപോകുന്നത് ഈ പറയുന്ന കിച്ചുവിന്റെ ലൈഫാണ്. അപ്പൊ എന്തായാലും എന്താവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. കിച്ചുവിന്റെ ഭാഗത്തു നിന്നൊരു എക്സ്പ്ലനേഷൻ ആണിത്. രേണുസുധി മാറാൻ പോകുന്നുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം രേണുസുധി വേണമെങ്കിൽ ഇതിനും ഒരു എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും ഇനിയും. എന്നിട്ടും ബിഷപ്പിനെ വേണമെങ്കിലും ഇനിയും കുറ്റം പറയാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് എന്തായാലും ലീഗലായിട്ട് ഇത് പോകുന്നതുകൊണ്ട് ഏത് എവിടെ വരെ ഇത് പോകുന്നു നമുക്ക് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കമന്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട.